നമസ്കാരം. പതിവിന് വിപരീതമായിട്ട് ഇന്നെൻ്റെ കൂടെ രണ്ട് പേരൂടെ ഉണ്ടല്ലേ. ഇതെൻ്റെ പ്രിയപ്പെട്ടവൾ ജെറിൻ ട്രീസ ജോസ്, ഇത് എൻ്റെ സുഹൃത്തും എൻ്റെ സഹോദര തുല്യനുമായിട്ടുള്ള അജിത് പി എസ്. ജെറിൻ ഒരു റീഹാബിലിറ്റേഷൻ സൈക്കോളജിസ്റ്റാണ്, അജിത് ഒരു ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റാണ്. ഇവരെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതിൻ്റെ കാരണം വളരെ സന്തോഷം നിറഞ്ഞൊരു കാരണമാണ്. അത് ഈ വീഡിയോയ്ക്ക് അവസാനം ഞാൻ പറയാം. അതിനു മുമ്പ് നമ്മൾ മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നതും ഏറ്റവും കൂടുതൽ നെട്ടോട്ടം ഓടുന്നതും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ അവകാശപ്പെടുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന ആഹാരം, അവർക്ക് വേണ്ടുന്ന വസ്ത്രം, അവർക്ക് വേണ്ടുന്ന ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ഇതെവിടെ കിട്ടുന്നു എന്ന് വെപ്രാളപ്പെട്ട് ഓടി നടന്ന് അത് കണ്ടെത്തി അവർക്ക് കൊടുക്കലാണ് നമ്മളിലെ ഭൂരിഭാഗം മാതാപിതാക്കളും. അതിന് പണവും പ്രതാപവും ഒരു കാരണമൊന്നുമല്ല. ഏറ്റവും മികച്ചത് എൻ്റെ കുഞ്ഞിന് കൊടുക്കണമെന്നാണ് ഏതൊരു മാതാപിതാക്കളും അല്ലെങ്കിൽ ഏത് അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്നതും സ്വപ്നം കാണുന്നതും. എന്നാൽ അവിടെ പലപ്പോഴും സ്ഥാനം കിട്ടാതെ പോയ ഒരു കാര്യമാണ് മനസ്സിൻ്റെ ആരോഗ്യം, മാനസികാരോഗ്യം. പണ്ട് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ അഞ്ചും ആറും ഏഴും എട്ടും പത്തും പേരൊക്കെ ഒരുമിച്ച് ചേർന്ന് അപ്പനും അപ്പൻ്റെ അനിയന്മാരും മുത്തശ്ശനും മുത്തശ്ശിയും അപ്പച്ചന്മാരും അമ്മച്ചന്മാരും ഒക്കെ നിറഞ്ഞ കുടുംബങ്ങളായിരുന്നു. അന്ന് ആ കുടുംബങ്ങളിലൊക്കെ നമ്മളൊക്കെ വളർന്നത്, അല്ലെങ്കിൽ നമുക്ക് മുമ്പുണ്ടായിരുന്ന തലമുറകൾ വളർന്നത് ഒരുപാട് പേരുടെ സ്നേഹ പരിലാളനകൾ കേട്ട് അനുഭവിച്ചിട്ടാണ്. ഭക്ഷണം വാരി കൊടുക്കാൻ ഒരാൾ, കളിക്കാൻ കൂട്ടുകാർ, കളിക്കാൻ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അങ്ങനെ നിറഞ്ഞു നിന്ന തിങ്ങി നിറഞ്ഞ ഒരവസ്ഥയിലാണ് കുഞ്ഞുങ്ങൾ വളർന്നത് ആ കാലഘട്ടത്തിൽ. ഇന്നിപ്പോൾ ഒന്ന് ഒന്നര എന്നൊക്കെ നമ്മൾ തമാശയ്ക്ക് പറയും, ഒന്ന് ഒന്നര രണ്ട് രണ്ടര മൂന്ന്, അങ്ങനെ ചെറിയ കുടുംബങ്ങളായിട്ട് നമ്മൾ ചുരുങ്ങുമ്പോൾ അവിടെ ഏറ്റവും ബാധിക്കുന്ന ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കുഞ്ഞുങ്ങളുടെ മാനസിക ആരോഗ്യമാണ്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പറ്റി വ്യാകുലപ്പെടുന്നവരാണ്, അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ അവരുടെ മനസ്സിൻ്റെ ആരോഗ്യം കൂടി സംരക്ഷിക്കേണ്ട ചുമതല നമുക്ക് തന്നെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരു തോൽവിയെ നേരിടുന്നത് എങ്ങനെയാണ്? പഠനത്തെ അവർ കാണുന്നത് എങ്ങനെയാണ്? പഠനത്തിലെ ബുദ്ധിമുട്ടുകൾ അവർക്ക് തുറന്നു വന്ന് പറയാൻ കുടുംബത്തിലൊരു ഇടമുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വികൃതികളോ പഠിക്കാനുള്ള ബുദ്ധിമുട്ടുകളോ കുഞ്ഞുങ്ങൾ നേരിടുമ്പോൾ ഒരപ്പൻ എന്ന രീതിയിൽ, ഒരമ്മ എന്ന രീതിയിൽ എന്താണ് ഞാൻ എൻ്റെ കുഞ്ഞിന് ചെയ്തു കൊടുക്കേണ്ടത് എന്ന് വ്യാകുലപ്പെടുന്ന പേരൻസാണ് നമുക്ക് ചുറ്റും കൂടുതലും. അവിടെയാണ് ഈ രണ്ട് വ്യക്തികളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്, ഒപ്പം ഒരു ഫൗണ്ടേഷനെ പരിചയപ്പെടുത്തുന്നത്. സമത്വ ഫൗണ്ടേഷൻ, പാലാ പൊൻകുന്നം റോഡിൽ K S R T C സ്റ്റാൻഡിന് സമീപത്തായിട്ട് ഒരു ഫൗണ്ടേഷൻ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്, സമത്വ ഫൗണ്ടേഷൻ. ഇവിടെ കുഞ്ഞുങ്ങളുടെ മാനസിക ആരോഗ്യം ചർച്ച ചെയ്യുന്ന ഒരിടമായിട്ടാണ് ഇതിനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. സമത്വ കുഞ്ഞുങ്ങൾക്കും കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും മനസ്സിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാനുള്ള ഒരിടമാണ്, അല്ലെങ്കിൽ വീണ്ടെടുക്കാനായിട്ടുള്ളൊരിടമായിട്ടാണ് നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണത്തെപ്പറ്റിയും ശരീരത്തിൻ്റെ ആരോഗ്യത്തെപ്പറ്റിയും ചർച്ച ചെയ്യുന്നതിനോടൊപ്പം ഉൾപ്പെടുത്തേണ്ട ഒരു സംസാര വിഷയവും പ്രയോറിറ്റിയുമാണ് മെൻ്റൽ ഹെൽത്ത്, മാനസികാരോഗ്യം. നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരുപാട് വികൃതി കാണിക്കുന്നുണ്ടെങ്കിൽ, അക്ഷരങ്ങൾ തലതിരിച്ചെഴുതുമ്പോൾ സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു ചെറു മീറ്റിങ്ങിലെങ്കിൽ പോലും, അല്ലെങ്കിൽ രണ്ട് മൂന്ന് പേര് കൂടുന്നിടത്തെങ്കിൽ പോലും സ്വന്തം പേര് പറഞ്ഞ് പരിചയപ്പെട്ട് സംസാരിക്കാൻ ഒരു സോഷ്യൽ ഇൻറ്ററാക്ഷൻ ഇല്ലാതെ പോകുമ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു പ്രൊഫഷണലിൻ്റെ സേവനം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ കുഞ്ഞിന് എവിടെയാണ് അവനെ അല്ലെങ്കിൽ അവളെ സഹായിക്കേണ്ടത് എന്ന് നമുക്കൊരു തിരിച്ചറിവുണ്ടാകുകയും കുറച്ചും കൂടി കോംപ്രിഹെൻസീവായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താനും നമുക്ക് സാധിക്കും. അതിനാണ് റീഹാബിലിറ്റേഷൻ സൈക്കോളജിസ്റ്റായ ഈ ജെറിനും ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റായ ഈ അജിത്തും ഒപ്പം സമത്വ ഫൗണ്ടേഷനും നിങ്ങൾക്കായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത്. അവരെ പരിചയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉത്തരവാദിത്തം. ഒപ്പം നിങ്ങളെ മനസ്സിൻ്റെ ആരോഗ്യത്തിനെ പറ്റിയിട്ട്, കുഞ്ഞുങ്ങളുടെ മനസ്സിൻ്റെ ആരോഗ്യത്തിനെ പറ്റിയിട്ട്, കുടുംബങ്ങളുടെ മനസ്സിൻ്റെ ആരോഗ്യത്തിനെ പറ്റിയിട്ട് ഒന്ന് ഓർമ്മിപ്പിക്കുകയും കൂടിയായിരുന്നു എൻ്റെ ചുമതല. അപ്പോൾ എല്ലാവരും നമ്മളെ സമത്വയിലേക്ക് ക്ഷണിക്കുന്നു. സ്നേഹത്തോടെ, സന്തോഷത്തോടെ, സന്മനസ്സോടെ സമത്വയിൽ നിന്ന്.